ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇത് നമ്മുടെ കാലടി മറ്റൂരിൽ നിന്ന് എയർപോർട്ടിലേക്ക് പോകുന്ന വഴി Chethicode എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ദിവസേന പ്രഭാത ഭക്ഷണം ഫ്രീ ആയി കൊടുക്കുന്ന ഒരിടമുണ്ട്. നന്മ എന്ന പേരിൽ 2023 ഏപ്രിൽ 1-നാണ് ഇതിന് തുടക്കം കുറിച്ചത്. ഇന്ന് അതിന്റെ മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന ദിവസമാണ്. അപ്പോൾ അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ.
അങ്കമാലി മുനിസിപ്പൽ ചെയർമാനായിരുന്നു അടുത്ത നാൾ വരെ. ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന കൗൺസിലറാണ്. അനിയന്റെ പ്രവർത്തനത്തെ കുറിച്ച് ഭയങ്കര അഭിമാനമാണ്. ഇപ്പോൾ 3 വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ജെയിംസിന്റെ കാര്യത്തിൽ നാട്ടിലെ പുറത്തുള്ള ധാരാളം പേരുടെ സഹകരണം ഇക്കാര്യത്തിലുണ്ട്. ദിവസവും ഇവിടെ വന്ന് ഭക്ഷണം പാകം ചെയ്യാനും അത് ആളുകൾക്ക് വിളമ്പി കൊടുക്കാനൊക്കെ ഈ നാട്ടിലെ ചെറുപ്പക്കാരായ ധാരാളം പേര് സഹകരിക്കുന്നുണ്ട്. ഒരു 150-ഓളം പേര് ദിവസവും രാവിലെ ഇവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. പാവപ്പെട്ട ലോട്ടറി വിൽപ്പനക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, അല്ലെങ്കിൽ എയർപോർട്ടിലൊക്കെ വന്ന് ജോലി ചെയ്യുന്ന, ഏറ്റവും കുറഞ്ഞ കൂലിക്ക് ജോലി ചെയ്യുന്ന സാധാരണക്കാരായ ആളുകൾ, അവർക്കൊക്കെ രാവിലെ ഇവിടെ ഭക്ഷണം സൗജന്യമായി ലഭിക്കുകയാണ്. എല്ലാ വിശേഷ അവസരങ്ങളിലും പ്രത്യേക ഭക്ഷണവും ആഘോഷപൂർവ്വമായ ഭക്ഷണവും കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ വാർഷികം പ്രമാണിച്ചിന്ന് ഇലയിൽ വിഭവസമൃദ്ധമായ ഭക്ഷണമാണ്. അപ്പം അങ്ങനെ നന്നായി ഇത് 3 വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇതുമായി ധാരാളം പേര് സഹകരിച്ച് നന്നായിട്ട് മുന്നോട്ട് പോകുന്നു. ഈ സംരംഭം തുടർന്നു കൊണ്ട് പോകുന്നതിന് ജെയിംസിന് എല്ലാവരും ദൈവാനുഗ്രഹമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലൊരു അംഗം ഇങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഇതല്ലേ?
അതുണ്ട്, അതുണ്ട്. പിന്നെ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കിട്ടുന്നു എന്നുള്ളത് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന, സന്തോഷിക്കാവുന്ന ഒരു കാര്യമാണ്.